ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിലാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം. ഈ കാണുന്ന ജാതിക്കത്തോട്ടം അടിപൊളി ജാതിക്കത്തോട്ടമാണ്. ഇത് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഇത് മുപ്പത് സെൻറ്റ് എന്നുള്ളത് നമുക്ക് ഇരുപത് സെൻറ്റ് മതി എന്നുണ്ടെങ്കിലും നമുക്ക് മുറിച്ച് തരും. കണ്ടോ, നല്ല ഭംഗിയിൽ കൃഷി ചെയ്യണ ഒരു പറമ്പാണ് നമ്മുടെ. ഇത് ശരിക്കും മുപ്പതാം വാർഡാണ് വരുന്നത്. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ മുപ്പതാം വാർഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ഒന്ന് ലൈക്കും ചെയ്യാം. നമ്മുടെ ഒരുപാട് വീഡിയോസ് ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. വീടുകളായിട്ടും കൊമേഴ്സ്യൽ പ്രോപ്പർട്ടികളായിട്ടും എല്ലാതും ഉണ്ട് കേട്ടോ. ഇതിന് ഇത് കണ്ടില്ലേ, ജാതി പക്ഷെ നക്കി നല്ല നല്ല കട്ടയ്ക്ക് നിൽക്കുന്ന ജാതികളാട്ടാ. നല്ല വലുപ്പത്തിൽ കണ്ടില്ലേ, നല്ല നല്ല ജാതികളാണ്. നമുക്ക് ഒരു നല്ലൊരു വീട് വെക്കണമെങ്കിൽ അതിനുള്ളൊരു സ്ക്വയർ ഷേപ്പിലാണ് ഈ ഭൂമി കിടക്കുന്നത് കണ്ട. നമുക്ക് ഇതിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ട് വഴി ഇട്ടിട്ടാണ് തരണത്. ഇതിൽ നിന്ന് ടാറിങ് റോട്ടിൽ നിന്ന് വഴി ഇട്ടിട്ടാണ് നമുക്ക് തരണത് കേട്ടോ. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻറ്റിന് രണ്ടര ലക്ഷം രൂപ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ സെൻറ്റിന് രണ്ടര ലക്ഷം രൂപ. വെള്ളപ്പൊക്കം ബാധിക്കാത്ത ഏരിയ. ഒരു സൈഡിൽ മതിലുണ്ട്. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ നല്ല നല്ല വലിയ വലിയ വീടുകളാണ്. ജാതി കാരണം മരങ്ങൾ കാരണം കാണാൻ പറ്റാത്തത്. ഈ മതിലിൻ്റെയൊക്കെ അപ്പുറത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സെൻറ്റിന് രണ്ടര ലക്ഷം രൂപയുള്ളൂ. എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാം. കാരണം ഇങ്ങനത്തെ പ്രോപ്പർട്ടികൾ കിട്ടാൻ ഇല്ല ടൗണിൽ. അതുകൊണ്ടാണ് പറഞ്ഞത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കഴിഞ്ഞാൽ കിട്ടാനുണ്ടാവും, പക്ഷേ ടൗണിൽ കിട്ടാനുണ്ടാവില്ലേ അതുപോലത്തെ നല്ല പറമ്പ്. നമുക്ക് മുപ്പത് സെൻറ്റോ ഇരുപത് സെൻറ്റോ എങ്ങനെ വേണമെങ്കിലും മുറിച്ച് മേടിക്കാം കേട്ടോ. Okay, thank you. സെൻറ്റിന് രണ്ടര ലക്ഷം രൂപ.